Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞങ്ങളൊരു യാത്രയിലാണ്. എപ്പോഴും ഞങ്ങൾ യാത്രയിലാണോ ചിന്തിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ യാത്ര എപ്പോഴും വീട്ടിൽ നിന്ന് ചാവക്കാട്, ഗുരുവായൂർ അങ്ങനെയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള വലിയ യാത്രകളൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ചെയ്തപ്പോൾ മാത്രം വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പോകാറുള്ളൊരു സ്ഥലമാണ് ശോഭാ സിറ്റി. മിക്കവാറും സൺഡേകളിൽ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. വലിയ ഷോപ്പിങ്ങിന് വേണ്ടിയാണെന്ന് വിചാരിക്കേണ്ട, ഷോപ്പിങ്ങിന് വേണ്ടിയല്ല, ഞങ്ങൾ വെറുതെ പോകാറുള്ളതാണ്. അതുപോലെ നല്ല ഇഷ്ടമാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളവിടെ പോകാറുണ്ട്. മിക്കവാറും സൺഡേകളിലൊക്കെ നേരത്തെ പോയിരുന്നു. ഇപ്പോൾ കരിമോൾ ജനിച്ച ശേഷം വളരെ കുറവാണ് പോകാറുള്ളത്. അങ്ങനെ അതുപോലെ അവിടെ നല്ല ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവിടെ ഗെയിമിൻ്റെ ഒക്കെ സെക്ഷനിൽ പോകാനും കാണാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങൾ വരാറുണ്ടെങ്കിലും ഞങ്ങൾ 5 പൈസ അവിടെ ചിലവാക്കാറില്ല. കാരണം ചിലവാക്കാൻ നമ്മുടെ കയ്യിലില്ല. പൈസ ചിലവാക്കിയാൽ മാത്രമേ സന്തോഷം കിട്ടുമെന്നൊന്നുമില്ലല്ലോ. നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനുമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിന് പണത്തിന് വിലയിടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. പണം ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷം കിട്ടൂ എന്നും എനിക്ക് തോന്നാറില്ല. ഞങ്ങൾ ഇവിടെ ഈ വലിയൊരു ഷോപ്പിംഗ് മോളാണ്, ഇവിടെ പോകണമെങ്കിൽ കാശ് വേണം അങ്ങനെയൊന്നും ചിന്തിച്ച് ഞങ്ങൾ വീട്ടിലിരിക്കാറുമില്ല. ഞങ്ങൾ മിക്കവാറും ഇവിടെ പോകാറുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ഞങ്ങൾ പൈസ ചിലവാക്കാറുണ്ട്. തീരെ പൈസ ചിലവാക്കില്ല എന്നൊന്നും പറയില്ല. ഇവിടുന്ന് ഫുഡ് കഴിക്കാറൊന്നുമില്ല ഞങ്ങൾ, കാരണം നല്ല പൈസയാവും. പിന്നെ ഇന്ന് വിനീഷേട്ടന് തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ചായ വാങ്ങിയത്. ഒരു ചായ അപ്പോൾ അതുമോന് വാങ്ങി, ഒരു ഉഴുന്നുവട വാങ്ങി കനിമോക്ക്. പിന്നെ പാനിപ്പൂരിയുടെ പൂരി ഉണ്ടല്ലോ, അപ്പോൾ അവളൊന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു 3-4 പൂരി വാങ്ങിയിട്ട് അവൾക്ക് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ കുറച്ച് പൈസ ചിലവാക്കി. സാധാരണ ഞങ്ങൾ അങ്ങനെ അവിടെ പോയ പൈസ ചിലവാക്കാറില്ല. വല്ലപ്പോഴും DC ബുക്സിൽ കയറി എനിക്ക് എന്തെങ്കിലും ഒരു ബുക്ക് വാങ്ങിക്കും, അതുപോലെ എന്തെങ്കിലും സ്റ്റോറി ബുക്കോ കളറിങ് ബുക്കോ അങ്ങനെ മേടിക്കും. പിന്നെ എന്തെങ്കിലും ഓഫറിലുണ്ടെങ്കിൽ അതുപോലെ അങ്ങനെ ടീഷർട്ടോ അങ്ങനെ എന്തെങ്കിലും ഓഫറിലുണ്ടെങ്കിൽ വാങ്ങിക്കും. അതെന്ന് പറഞ്ഞാൽ 200 രൂപയുടെ ഉള്ളിലൊക്കെ ഉണ്ടാവുമല്ലോ ടീഷർട്ട്, അങ്ങനെ മാത്രം. അല്ലാണ്ട് ഞങ്ങളൊന്നും വലിയ പൈസ ചിലവാക്കാറില്ല, കാരണം ആക്കാൻ നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സന്തോഷം, അതിനു വേണ്ടി മാത്രം. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ എന്തെങ്കിലും ചായ കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. മാക്സിമം പോയാൽ നമുക്ക് 1000 രൂപയുടെ ഉള്ളിലാണ്, അത്രയും പോലും ഉണ്ടാവാറില്ല ശരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ചിലവ് വരാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ പൈസ ഉണ്ടാക്കി കൂട്ടി വെച്ച് അങ്ങനെയൊന്നും നമുക്ക് കൂട്ടി വെക്കാനും ഇല്ല. നമ്മുടെ കടങ്ങൾ തീർക്കാൻ തന്നെ നമുക്ക് വരുന്ന ചിലവ്, അല്ല ചിലവ് തീർക്കാൻ തന്നെ നമുക്ക് വരുന്ന വരവിനുള്ള ഇതൊന്നും നമുക്കില്ലല്ലോ. പിന്നെ നമ്മൾ കടങ്ങളും തീർത്തു, നമ്മുടെ എല്ലാ ഇതും തീർത്തിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാൽ ഈ ജന്മം നമുക്ക് പറ്റത്തില്ല. അങ്ങനെ വിചാരിക്കണമെങ്കിൽ നമുക്ക് വല്ല വലിയ തുക ലോട്ടറി അടിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ പറ്റൂ. പണം കൂടിയാലും സമാധാനം നഷ്ടപ്പെടുമെന്ന് പറയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പണത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കൊടുക്കണം, നമുക്കൊരുപാട് പണത്തിന് ആവശ്യമുണ്ട്. അതല്ല, നമുക്ക് സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പണം കിട്ടിയിട്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോൻ ഇവിടെ വരാൻ നല്ല ഇഷ്ടമാണ്. അവനെ സംബന്ധിച്ച് അവനെ കൊണ്ടുവരാനും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം ഒരു കാര്യത്തിനും അവൻ വാശി പിടിക്കാറില്ല. എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് വാശി പിടിച്ചാൽ അതിന് നല്ല വിലയാണ് മോനെ, അച്ഛൻ്റെ അമ്മയുടെയും പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ ഓക്കെ, പൈസ കിട്ടുമ്പോൾ വാങ്ങിത്തരണം അമ്മ എന്ന് അവൻ പറയും. അങ്ങനെ ഒരു കുട്ടിയെ നമ്മൾ അവനിഷ്ടമുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോകാതിരിക്കുന്നത് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ. അതുകൊണ്ട് അവൻ പറഞ്ഞാണ് നമുക്ക് ശോഭാ സിറ്റിയിൽ പോയാലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ പോവാം. അപ്പോൾ ഞങ്ങളിൽ കുറച്ച് പൈസയുണ്ട്. അപ്പം ഇനിയിപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, അവിടെ കുറേ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ മോന് ഡ്രസ്സുകളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് മോന് രണ്ട് ഡ്രസ്സ് എടുക്കാം അങ്ങ്. അപ്പോൾ ശോഭാ സിറ്റിയിലാകുമ്പോൾ ഓഫറുകളൊക്കെ ഉണ്ടാവും, ഡ്രസ്സ് എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു ബുക്കും വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ബുക്ക് വാങ്ങിക്കാൻ അവിടെ വരെ പോകണമെന്നില്ല, എന്നാലും പോവല്ലേ. ഞാനങ്ങനെ ബുക്ക് വാങ്ങിക്കാനായിട്ട് ഒരിടത്തേക്കും പോകാറില്ല. ശോഭാ സിറ്റിയിലൊക്കെ വരുമ്പോഴാണ് DC books കാണുമ്പോൾ ഓടിക്കയറും, ഇഷ്ടമുള്ളൊരു ബുക്ക് മേടിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറ്. പിന്നെ കനിമോളെ ഞങ്ങളിങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം വന്നപ്പോഴാണ് കുറച്ച് പൈസ ഞങ്ങൾ ചിലവായത്. ഒരുപാട് പൈസ ഒന്നുമല്ല കേട്ടാ, എന്നാലും കുറച്ച് പൈസ ചിലവായത് ഇപ്രാവശ്യം വന്നപ്പോഴാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങളെന്തിനാണ് ശോഭാ സിറ്റി പോകുന്നതെന്നൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ആൾക്കാരുടെ വിചാരം നമ്മൾ കൊട്ടക്കണക്കിന് പൈസയായിട്ട് ശോഭാ സിറ്റിയിൽ കറങ്ങിയടിക്കാൻ പോവാണ്, അവർക്ക് പൈസ ഇല്ല, എന്നിട്ടും കറങ്ങാൻ അവർക്ക് സമയമുണ്ട്, പൈസ ഉണ്ടെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. കറങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാവണമെന്നൊന്നുമില്ല. ഞങ്ങൾ 200 രൂപയ്ക്ക് ഡീസൽ അടിച്ച് നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷയാണ്, അതിൽ പോവും. നമുക്ക് പോകാനുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോവും. ഈ പോകുമ്പോഴൊന്നും നമ്മൾ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കാറില്ല. സത്യത്തിൽ ഭക്ഷണം കഴിക്കാറുണ്ട്, അതൊക്കെ വല്ലപ്പോഴുമാണ്. അതെടുത്ത് നമ്മൾ വീഡിയോ ഇടുന്നത് കൊണ്ട് ഡെയിലി നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കുക അങ്ങനെയൊന്നുമില്ല. വല്ലപ്പോഴുമാണ് നമ്മൾ പോവാറ്. ആ വീഡിയോ മാത്രമേ എടുക്കാറുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ് ശരിക്കല്ലേ. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് മാറ്റി വെക്കണ്ടേ. പൈസ മാറ്റി വെക്കണമെന്നല്ല, നമ്മുടെ സമയം മാറ്റി വെക്കണമെന്നാണ് ഞാൻ പറയാറ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ മിക്കവാറും ശോഭാ സിറ്റിയിൽ പോവാറുണ്ടെന്ന് പറഞ്ഞില്ലേ. ആ പോകുമ്പോഴൊന്നും ഞങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കാറില്ല. പൈസ തന്നെ ചിലവാക്കാറുണ്ടെന്ന് അറിയില്ല. ഡീസൽ അടിച്ചിട്ട് പോകും, വെറുതെ അവിടെ കറങ്ങി നടക്കും. മിഠായി വേണമെന്ന് അവിടെ കുറേ മിഠായികളൊക്കെ കാണുമ്പോൾ മിഠായി വേണമെന്ന് അവൻ വാശി പിടിച്ചാലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം മോനെ, ഇവിടെ ഭയങ്കര വിലയാണെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കും. അവിടെ 40 രൂപയ്ക്ക് മേടിക്കുന്ന മിഠായി പുറത്തുനിന്ന് 10 രൂപയ്ക്ക് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ 5 രൂപയ്ക്കോ 2 രൂപയ്ക്കോ മേടിച്ചു കൊടുക്കുമ്പോൾ അവൻ ഹാപ്പിയാണ്. പിന്നെന്താണല്ലേ, ഒരുപാട് വാശി പിടിക്കുന്ന കുട്ടികളെ ഞങ്ങളവിടെ കാണാറുണ്ട്. ആ ടോയ് വേണം, ഈ ടോയ് വേണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും എൻ്റെ മോൻ വാശി പിടിക്കാറില്ല. പിന്നെ എന്തുകൊണ്ട് കൊണ്ടുപോയിക്കൂടാ? പിന്നെ ഈ വണ്ടിയിലൊക്കെ ഞങ്ങൾ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആകെ 2 പ്രാവശ്യമാണ് അതുമോനെ കയറ്റിയിട്ടുള്ളൂ. ആ 2 പ്രാവശ്യം അവൻ ആഗ്രഹത്തോടെ പറഞ്ഞതുകൊണ്ട് മാത്രം 100 രൂപയോ 150 രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ. എന്നാൽ പോലും അവനെ ഞങ്ങൾ കയറ്റിയിട്ടില്ല. കാരണം അത്രയും പോലും നമ്മൾ പൈസ വെറുതെ ചിലവാക്കാറില്ല. അവൻ അത്രയും ആഗ്രഹത്തോടെ പറഞ്ഞ 2 പ്രാവശ്യം മാത്രമാണ് അവനെ കയറ്റിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യമാണ് ഞങ്ങൾ കുറച്ച് പൈസ ചിലവാക്കിയെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ആദുമോനെ കയറ്റി. ആദുമോൻ ഒരു 1-2 റൗണ്ട് അടിച്ച് വന്നിട്ട് കനിമോളെ ആ വണ്ടിയിൽ തന്നെ കനിമോളെ കയറ്റി. അതുകൊണ്ട് ഒരാളുടെ പൈസയിലാണ് രണ്ടുപേരും കയറിയത്. പിന്നെ ഞാൻ ബുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറിയപ്പോൾ വിനീഷേട്ടൻ പറഞ്ഞതാണ് ബുക്ക് വാങ്ങിക്കുന്നത്. അങ്ങനെ അവിടെ കയറിയപ്പോൾ കനിമോൾക്കൊരു ടോയ് വാങ്ങിക്കൊടുത്തു. പിന്നെ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു. അതോടെ കഴിഞ്ഞു. Bye bye.